എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ലിംഗവലുപ്പത്തിൽ ഏതു രാജ്യക്കാരാണ് മുന്നിൽ? നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലിംഗവലിപ്പം അഥവാ പെനിസ് സൈസ് ഇവ മിക്ക പുരുഷന്മാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ലിംഗത്തിന് നീളം വേണ്ടത്രയുണ്ടോ? നീളം കുറഞ്ഞാൽ തന്റെ ഭാര്യയെ ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ കഴിയുമോ? ഇത്തരം സംശയങ്ങളും ആശങ്കകളും പുരുഷന്മാരിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ കണ്ടുവരുന്നുണ്ട്. ഈ ആശങ്കകളുമായി ഡോക്ടറെ സമീപിക്കുന്നവരും ധാരാളമാണ്. എന്നാൽ ഇപ്പോഴിതാ ലിംഗവലിപ്പവുമായി ബന്ധപ്പെട്ട് രസകരമായൊരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ശരാശരി ലിംഗവലിപ്പം നിർണ്ണയിക്കാൻ എൺപത്തിയാറ് രാജ്യങ്ങൾ ഉൾപ്പെടുത്തി നടത്തിയ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ലിംഗവലുപ്പത്തിൽ ഏത് രാജ്യക്കാരാണ് മുന്നിലെന്ന് സർവേയിൽ പറയുന്നുണ്ട്. അതെ, യു കെയിലെ ഓൺലൈൻ ഫാർമസി ഫ്രം മാസ് നടത്തിയ സർവേയിലാണ് ആഗോള ലിംഗവലിപ്പത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. പതിനേഴ് പോയിന്റ് അറുപത്തി ഒന്ന് സെന്റിമീറ്റർ മുന്നിൽ ഇക്വഡോർ രാജ്യം ഒന്നാമതെത്തി. തൊട്ടു പിന്നിൽ കാമറൂണും ബൊളീവിയയും. സുഡാനും കരീബിയൻ രാജ്യമായ ഹെയ്തിയും യഥാക്രമം പതിനാറ് പോയിന്റ് നാൽപ്പത്തിയേഴ് സെന്റിമീറ്ററും പതിനാറ് പോയിന്റ് ഒരു സെന്റിമീറ്ററുമായി ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലെത്തി. യു എസിലെ പുരുഷന്മാർ ശരാശരി പതിമൂന്ന് പോയിന്റ് അൻപത്തിയെട്ട് സെന്റിമീറ്റർ വലുപ്പം രേഖപ്പെടുത്തി. ഒരു പുരുഷന്റെ ലിംഗത്തിന്റെ വലുപ്പം പലപ്പോഴും അവരുടെ ആത്മവിശ്വാസത്തിന് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് പഠനം അവലോകനം ചെയ്ത ഡോക്ടർമാർ പറയുന്നു. പതിമൂന്ന് പോയിന്റ് എഴുപത്തി ഒന്ന് സെന്റിമീറ്റർ രേഖപ്പെടുത്തി ഇന്ത്യ അൻപത്താറാം സ്ഥാനത്താണ് കിട്ടും. ലിംഗത്തിന് നീളം വേണ്ടത്രയുണ്ടോ എന്നതിനെ സംബന്ധിച്ച് പലരും ചിന്തിച്ചിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കബോഡിയൻ പുരുഷന്മാർക്കാണ് ഏറ്റവും ചെറിയ ലിംഗമുള്ളതെന്നും അത് പത്ത് പോയിന്റ് നാല് സെന്റിമീറ്റർ ആണെന്നുമാണ് സർവേയിൽ നിന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം.